അമ്മ ഉണ്ടാക്കി തരാറുള്ള ഭക്ഷണത്തിൽ എനിക്കിഷ്ടമുള്ള ഒന്നായിരുന്നു നല്ല നാടൻ ചിക്കൻ കറിയും അരിപ്പത്തിരിയും. നല്ല പത്തിരിപ്പൊടിയിലേക്ക് കുറച്ചധികം നാളികേരം, ചെറിയ ജീരകം, ചെറിയ ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കൂട്ടാ. ഒന്ന് ചൂടാറിയ നല്ലോണം കുഴച്ച് അത് ഉരുളകളാക്കിയിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് അമ്മ അത് പരത്തിയെടുക്കൂട്ടാ. പിന്നെ അത് ചുട്ടെടുക്കണത് ഒരു വട്ടക്കലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. വട്ടക്കലം എന്ന് പറഞ്ഞാൽ മൺചട്ടി, ഒരു ഇത്തിരി വലിയ ഒരു മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും വട്ടക്കലമൊക്കെ കേട്ടോ. അപ്പോൾ അതിലാണ് വെച്ചിട്ടിങ്ങനെ നല്ല അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കണത് കേട്ടോ. അതിലേക്ക് നല്ല വറുത്തരച്ച ചിക്കൻ കറിയും കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ അതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ലാപ്പിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് ഞാൻ ഉള്ളിയും സവാളയൊക്കെ തൊലി കളയാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു അസിസ്റ്റൻ്റ് എനിക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് തന്നു. മറ്റേ അസിസ്റ്റൻറ്റ് ഞാനത് അരിഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ വഴറ്റിയെടുത്ത് തന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിയുള്ള പത്തിരിയുടെ പണികളൊക്കെ നോക്കി അങ്ങനെ എല്ലാം സടപടയെന്ന് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ നാടൻ ചിക്കൻ കറിയും അരിപ്പത്തിരിയും നല്ലൊരു കട്ടൻ ചായയും റെഡിയാക്കി.